ഞാൻ ആക്ച്വലി ഈ ഒരു ഫീൽഡിലേക്ക് എത്തുന്നത്, പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയിലേക്കും വേഹ ഫിലിംസിലേക്ക് എത്തുന്നത് പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ കാരണമാണ്. അതിപ്പോൾ ഈ നമ്മൾ ഈ ഇന്റർവ്യൂ നടക്കുന്ന ക്രൗൺ പ്ലാസ ഹോട്ടലിൽ ഒരു സംഭവമായിരുന്നു.
ഉം.
നിങ്ങളെപ്പോലെ ഞാൻ ഒരു ദിവസം ആ കുറുപ്പ് സിനിമയുടെ പ്രസ് മീറ്റിന് വേണ്ടി വരികയാണ്.
കുറുപ്പ്. ഉം. ഉം.
പ്രസ് മീറ്റിന് വേണ്ടി വരുന്ന സമയത്ത് അതിൻ്റെ നായിക ശോഭിത ദുലിപാല. അപ്പോൾ ഈ ശോഭിത ദുലിപാലയുടെ ഇന്റർവ്യൂ അന്ന് ഇംഗ്ലീഷിലാണ്, അവർക്ക് ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാറുള്ളൂ, മറ്റിതര മലയാളം അവർക്ക് അറിയത്തില്ല.
ഉം.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ആരും എടുക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും അതിൻ്റെ ഒരു ഇത് ചെയ്യുന്ന ഡിജിറ്റൽ ചെയ്യുന്ന ഒരു ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ശോഭിതയുടെ എടുക്കാൻ പറ്റുമോ, ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ, കാരണം വേറെ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ മതി, തിരിച്ചല്ലാത്തിട്ട് ചേട്ടൻ എന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന്.
ഉം. ഇംഗ്ലീഷ് മാത്രം. ആ. ആ.
ഞാൻ അങ്ങനെ ഇരുന്നിട്ട് നേരെ ശോഭിതയുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിലേക്ക് നിന്ന സമയത്ത് ദുൽഖർ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ദുൽഖറിനോടൊപ്പം കുറേ സൗഹൃദങ്ങളുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്, ദുൽഖറിൻ്റെ ടീമുണ്ട്.
ഉം. ഉം.
ഞാൻ ദുൽഖറിനെ കണ്ടപ്പോൾ സൈഡിലേക്ക് അങ്ങ് മാറി. അപ്പം ഡിക്ക് പെട്ടെന്ന് മനോരമയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളൊരു സംബന്ധിച്ച് താനെന്താണ് ഇവിടെ? അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ആക്ച്വലി ശോഭിതയുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോവാണ്, നമ്മുടെ ഒന്നും ഇന്റർവ്യൂ എടുക്കത്തില്ലേ?
<chuckles> ഉം. ആ. ആ. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഡി ക്യു തിരക്കല്ലേ? നോ നോ നോ, ശോഭിതയുടെ മാത്രം എടുക്കണ്ട, ഞാനും കൂടി ഇരിക്കാം, ഞാനും ശോഭിതയും കൂടി നിങ്ങളുടെ ഇന്റർവ്യൂവിൽ ഇരിക്കാമെന്ന് പറഞ്ഞു തിരിച്ച്.
ആ. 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 ആ.
തനിക്ക് വെയിറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു തിരിച്ചു. അങ്ങനെ ഈ ഹോട്ടലിൽ തന്നെ ക്രൗൺ പ്ലാസയിൽ തന്നെ രാത്രി ഒരു പന്ത്രണ്ടേ കാല് വരെ ഞാൻ വെയിറ്റ് ചെയ്തു.
ഉം.
ഡിക്കിനും ഫുൾ വർക്കായിരുന്നു അന്നിവിടെ, അത്രയ്ക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ലോഡ് ഇന്റർവ്യൂസ് ആയിരുന്നു.
ആ. ആ.
പക്ഷെ പന്ത്രണ്ടേ കാലിനും പുള്ളിക്കാരൻ ഓർത്ത് എന്നിട്ട് തിരിച്ച് പറഞ്ഞു ശോഭിതനെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു തിരിച്ച്.
ഉം. ഉം.